നമസ്കാരം. എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അനുമതിയില്ലാതെ സ്വകാര്യ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നത് കുറ്റകരമാക്കുന്ന നിയമം UKയിൽ ഉടൻ പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്ന് സർക്കാർ അറിയിച്ചു. എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എക്സ് പ്ലാറ്റ്ഫോമിലെ ഗ്രോക്ക് AI chat ബോട്ടിനെ കുറിച്ചുള്ള ഗുരുതര ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്നാണ് ഇത്തരം നടപടികൾക്ക് കാരണം. ഗ്രോക്കിനെ നിയന്ത്രിക്കുവാൻ എക്സിന് കഴിഞ്ഞില്ലെങ്കിൽ സർക്കാർ നേരിട്ട് ഇടപെടുമെന്ന് പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. തിങ്കളാഴ്ച ലേബർ എംപിമാരുമായി നടത്തിയ യോഗത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം സൂചിപ്പിച്ചത്. ഇത്തരം ചിത്രങ്ങൾ സൃഷ്ടിക്കുവാൻ ഉപയോഗിക്കുന്ന ഓൺലൈൻ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതും കുറ്റകരമാക്കുന്ന നിയമനിർമ്മാണം സർക്കാർ ഉടൻ അവതരിപ്പിക്കും. ഇതിനിടെ ഗ്രോക്ക് ആളുകളുടെ ചിത്രങ്ങൾ അനധികൃതമായി മാറ്റിയെന്ന അതീവ ആശങ്കാജനകമായ റിപ്പോർട്ടുകൾ അടിസ്ഥാനമാക്കി എക്സിനെതിരെ അന്വേഷണം ആരംഭിച്ചതായി മാധ്യമ നിയന്ത്രണ ഏജൻസിയായ ഓഫ്കോം അറിയിച്ചു. നിയമലംഘനം തെളിഞ്ഞാൽ എക്സിന് ആഗോള വരുമാനത്തിന്റെ 10% വരെ അല്ലെങ്കിൽ 18 മില്യൺ പൗണ്ട് വരെ പിഴ ചുമത്തുവാൻ ഓഫ്കോമിന് അധികാരമുണ്ട്. നിയമം പാലിക്കുവാൻ വിസമ്മതിച്ചാൽ UKയിൽ എക്സ് പൂർണ്ണമായി ബ്ലോക്ക് ചെയ്യുവാൻ കോടതി ഉത്തരവ് തേടുവാനും കഴിയും. സാങ്കേതിക വിദ്യാ സെക്രട്ടറി ലിസ് കെൻഡൽ അന്വേഷണം മാസങ്ങളോളം നീളരുതെന്നും വ്യക്തമായ സമയക്രമം ഉടൻ പ്രഖ്യാപിക്കണമെന്നും ഓഫ്കോമിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. UKയിൽ അനധികൃതമായി ജോലി ചെയ്യുന്ന കുടിയേറ്റക്കാർക്കെതിരെ സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചതിനെ തുടർന്ന് അറസ്റ്റുകളുടെ എണ്ണത്തിൽ വൻ വർധനവ് ഉണ്ടായതായി ഹോം ഓഫീസ് അറിയിച്ചു. ലേബർ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം നെയിൽ ബാറുകൾ, കാർ വാഷുകൾ, ബാർബർ ഷോപ്പുകൾ, ടേക്ക് വേ കടകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നടത്തിയ കുടിയേറ്റ പരിശോധനകൾ 77% വർദ്ധിച്ചതായും അറസ്റ്റുകൾ 83% ഉയർന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. UKയിൽ അനധികൃതമായി ജോലി ചെയ്യുവാനുള്ള അവസരങ്ങൾ കുടിയേറ്റക്കാർക്ക് ആകർഷണ ഘടകമായി മാറുന്നുവെന്നും ഇത് ചെറു ബോട്ടുകളിൽ ചാനൽ കടക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നുവെന്നും പ്രതിപക്ഷ പാർട്ടികൾ മുന്നറിയിപ്പ് നൽകി. 2025-ൽ മാത്രം 41,000-ത്തിലധികം പേർ അപകടകരമായ യാത്ര നടത്തിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2022-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സംഖ്യയുമാണിത്. ഡിസംബറിൽ സറേയിലെ കെംപ്ടൺ പാർക്ക് റേസ് കോഴ്സിലെ മാർക്കറ്റിൽ നടത്തിയ റെയ്ഡിൽ 11 പേരെ അറസ്റ്റ് ചെയ്തതായി ഹോം ഓഫീസ് അറിയിച്ചിരുന്നു. ലേബർ സർക്കാർ ബ്രിട്ടനെ അനധികൃതമായി കുടിയേറ്റക്കാർക്ക് സോഫ്റ്റ് ടച്ച് ആക്കി മാറ്റുന്നതിനാലാണ് അനധികൃത ജോലി വ്യാപകമാകുന്നത് കൺസർവേറ്റീവ് പാർട്ടി ആരോപിച്ചു. എന്നാൽ അനധികൃത ജോലി സംബന്ധിച്ച അറസ്റ്റുകളുടെ എണ്ണം ലേബർ അധികാരത്തിൽ വരുന്നതിന് മുൻപേ തന്നെ ക്രമേണ ഉയരുന്നുണ്ടായിരുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ സമൂഹങ്ങളിൽ അനധികൃത ജോലിക്ക് യാതൊരു സ്ഥാനവും ഇല്ലായിരുന്നു. അതിനാലാണ് ബ്രിട്ടീഷ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തോതിലുള്ള ഇത്തരം നടപടികൾ നടപ്പിലാക്കുവാൻ തങ്ങൾ ശക്തമാക്കിയിരിക്കുന്നതെന്നും ഹോം സെക്രട്ടറി ഷബാന മുഹമ്മദ് പറഞ്ഞു.
സ്റ്റോം ഗൊരട്ടി കടന്നുപോയിട്ട് 4 ദിവസം പിന്നിട്ടിട്ടും ഇംഗ്ലണ്ടിന്റെ തെക്കു പടിഞ്ഞാറൻ മേഖലയിൽ ആയിരക്കണക്കിന് വീടുകൾ ഇപ്പോഴും വൈദ്യുതിയും കുടിവെള്ളവും ലഭിക്കാതെ ദുരിതത്തിലാണെന്ന് അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ച ഉച്ചയോടെ നാഷണൽ ഗ്രിഡ് അറിയിച്ചതിനനുസരിച്ച് ഹൽസ്റ്റൺ പ്രദേശം കേന്ദ്രീകരിച്ച് ഏകദേശം 1250 വീടുകളിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാനായിട്ടില്ല. സൗത്ത് വെസ്റ്റ് വാട്ടറിന്റെ കണക്ക് പ്രകാരം ഏകദേശം 3000 വീടുകൾക്ക് ഇപ്പോഴും വെള്ളവിതരണവും മുടങ്ങിയിരിക്കുകയാണ്. മേഖലയിലെ 31 സ്കൂളുകൾ അടച്ചിട്ടിരിക്കുകയോ വൈകി തുറക്കുകയോ ചെയ്യുകയാണെന്ന് കോൺവാൾ കൌൺസിൽ അറിയിച്ചു. സ്റ്റോം ഗൊരട്ടി ജലവിതരണ ശൃംഖലയെ വിനാശകരമായി ബാധിച്ചതായി SWW വെബ്സൈറ്റിൽ അറിയിച്ചു. ഹെൽസ്റ്റൺ മേഖലയിലെ 6 പ്രധാന ജലപൈപ്പുകളുടെ മുകളിലേക്ക് ധാരാളം മരങ്ങൾ പൊട്ടി വീണുവെന്നും ഇതുമൂലം പൈപ്പുകൾ തകർന്നതായും ഇതാണ് ജലവിതരണ തടസ്സങ്ങൾക്ക് കാരണമെന്നും കമ്പനി വ്യക്തമാക്കി. അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണെന്നും ബാധിച്ചവരിൽ പകുതിയിലധികം പേർക്ക് ഇതിനോടകം ജലവിതരണം പുനഃസ്ഥാപിച്ചതായും SWW അറിയിച്ചു. ജൂറി വിചാരണകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുവാനുള്ള ബ്രിട്ടീഷ് സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്കെതിരെ എംപിമാരുടെയും ലോർഡ്സ്മാരുടെയും നിയമമേഖലയിലെ മുതിർന്ന വ്യക്തികളുടെയും കടുത്ത എതിർപ്പ് ഉയർന്നതിനെ തുടർന്ന് ഈ പദ്ധതികൾ മൃദുവാക്കുവാൻ സാധ്യതയുണ്ടെന്ന് the guardian report ചെയ്യുന്നു. സർക്കാരിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഹൌസ് ഓഫ് ലോർഡ്സിൽ ശക്തമായ തിരിച്ചടികൾ ഒഴിവാക്കുന്നതിനായി പദ്ധതികളിൽ മാറ്റങ്ങൾ വരുത്തുവാനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യുകയാണെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. നിലവിലെ രൂപത്തിൽ ബില്ല് മുന്നോട്ട് പോയാൽ മേൽസഭയിൽ കനത്ത പോരാട്ടം നേരിടേണ്ടി വരുമെന്ന ആശങ്ക സർക്കാരിനുമുണ്ട്. ജഡ്ജിമാർ മാത്രം കേസുകൾ പരിഗണിക്കുന്ന പുതിയ ക്രിമിനൽ കോടതി സ്ഥാപിക്കുന്നതടക്കമുള്ള നിർദ്ദേശങ്ങളുമായി മുന്നോട്ടു പോകുവാൻ നീതിമന്ത്രി ഡേവിഡ് ലാമി താൽപര്യപ്പെടുന്നതായാണ് സൂചന. എന്നാൽ യാതൊരു ഇളവും നൽകാതെ ഈ നിയമ പാക്കേജ് മേൽസഭയിൽ പാസാക്കുവാൻ കഴിയുമോ എന്നതിൽ ഉദ്യോഗസ്ഥർക്ക് സംശയമുണ്ട്. സമാധാനപരമായ ഒത്തുതീർപ്പ് ഉണ്ടായാൽ അത് സോഫ്റ്റ് കോർട്സ് എന്നറിയപ്പെടുന്ന സംവിധാനത്തിലായിരിക്കുമെന്നാണ് സൂചന. ഇതിൽ ജഡ്ജിമാരോടൊപ്പം 2 സാധാരണ പൗരന്മാർ കേസുകൾ പരിഗണിക്കുന്ന രീതിയിലാകും മാറ്റം. ഇംഗ്ലണ്ടും വെയിൽസും ഉൾപ്പെടുന്ന നിയമ സംവിധാനത്തിലെ വെല്ലുവിളികളെക്കുറിച്ചുള്ള ബ്രയൻ ലെവിസിന്റെ അടുത്തകാല അവലോകനത്തിൽ ആദ്യം നിർദ്ദേശിച്ചതും ഇതുതന്നെയായിരുന്നു. UKയിലെ മലയാളികളുടെ കലാഹൃദയങ്ങളിൽ ഇടം പിടിച്ച സെവൻ ബീറ്റ്സ് മ്യൂസിക് ബാൻഡിന്റെ സംഗീതോത്സവം സീസൺ 9 മാർച്ച് 7-ന് അരങ്ങേറും. ലണ്ടനിലെ ഹോൺചർച്ച് ക്യാമ്പയിൻ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് സൗജന്യമായി സംഘടിപ്പിക്കുന്ന സംഗീതോത്സവം അരങ്ങേറുന്നത്. മലയാള ഭാഷയ്ക്ക് നിരവധി നിത്യഹരിത ഗാനങ്ങൾ സമ്മാനിച്ച അന്തരിച്ച പത്മഭൂഷൺ ONV കുറുപ്പിന്റെ അനുസ്മരണവും അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ഗാനങ്ങൾ കോർത്തിണക്കി നടത്തുന്ന സംഗീതാദരവും സെവൻ ബീറ്റ്സ് വേദിയിൽ ചാരിറ്റി ഇവന്റിനോടൊപ്പം സ്മരണാഞ്ജലിയായി അർപ്പിക്കും. സദസ്സിന് അത്ഭുതം പകരുന്ന വിവിധ കലാവിസ്മയങ്ങൾ ഈ വർഷത്തെ സംഗീതോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് സംഘാടക സമിതിയുടെ മുഖ്യ കോർഡിനേറ്ററായ ജോമൻ മാമൂട്ടിൽ അറിയിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിൽ ഒട്ടേറെ കുടുംബങ്ങൾക്ക് താങ്ങായി മാറിയ സെവൻ ബീറ്റ്സ് ചാരിറ്റി പ്രവർത്തനത്തിനായിട്ടാണ് സംഗീതോത്സവ വരുമാനം പൂർണ്ണമായും ഉപയോഗിക്കുന്നത്. സെവൻ ബീറ്റ്സ് സംഗീതോത്സവം സീസൺ 9-ന്റെ ഭാഗമാകുവാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. 2026 മാർച്ച് 7-ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന സംഗീതരാവിൽ കലാസ്വാദകർക്ക് സൗജന്യ പ്രവേശനമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഗ്രേറ്റർ മാഞ്ചസ്റ്റർ മലയാളി ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ 13ാമത് മകരവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. മാഞ്ചസ്റ്റർ ജെയിൻ ടെമ്പിൾ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ സ്റ്റോക്ക്പോർട്ട് സെന്റ് ആൽബൻസ് ചർച്ച് വികാരി റവറന്റ് മേരി മുഖ്യാതിഥിയായിരുന്നു. ശബരിമലയിലെ മുൻ പരികർമ്മിയായിരുന്ന ശ്രീകാന്ത് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി പൂജയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. പരിപാടികളിൽ ജാതിമത ഭേദമന്യേ ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെയും പരിസര പ്രദേശങ്ങളിലെയും ആയിരത്തോളം ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് ചിന്തുപാട്ടിന്റെയും ചെണ്ടമേളത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ഭക്തിനിർഭരമായ വിളംബര ഘോഷയാത്രയും തൃക്കൊടിയേറ്റും നടന്നു. ചടങ്ങ് കെയിലെ മലയാളി ഹിന്ദു സമൂഹത്തിന്റെ ഐക്യവും സംസ്കാരവും പാരമ്പര്യ തനിമകളും വിളിച്ചോതുന്ന ഒന്നായിരുന്നു. GMMHC president Deepa Azad, vice president Radhesh Nair, general secretary Rajesh Raghavan, Dhanesh Sridhar തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Hereford Saint Behanan Indian Orthodox പള്ളി പെരുന്നാൾ കൊടിയിറങ്ങി. ജനുവരി 9, 10 തീയതികളിലായാണ് പെരുന്നാൾ ആഘോഷങ്ങൾ നടന്നത്. ആദ്യ ദിവസം വൈകുന്നേരം 5 മണിക്ക് ഇടവക വികാരി ഫാദർ രഞ്ജു സ്കറിയ കൊടിയുയർത്തിയതോടെയാണ് പെരുന്നാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ശേഷം സന്ധ്യാ നമസ്കാരം, ഇടവക ഗായക സംഘം നടത്തിയ ഗാന ശുശ്രൂഷ എന്നിവയും നടന്നു. ഫാദർ മാത്യൂസ് കുര്യാക്കോസ് പെരുന്നാൾ ഒരുക്ക ധ്യാനത്തിന് നേതൃത്വം കൊടുത്തു. 10-ന് രാവിലെ 8 മണിക്ക് പ്രഭാത നമസ്കാരം, തുടർന്ന് വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, ഭക്തിനിർഭരമായ പ്രദക്ഷിണം, ആശീർവാദം, വെച്ചൂട്ട്, കൊടിയിറക്ക് എന്നീ പരിപാടികളോടെ പെരുന്നാൾ സമാപിച്ചു. ഇടവക വികാരി ഫാദർ രഞ്ജു സ്കറിയ, ഭദ്രാസന secretary father Varghese Mathew, father Mathews Kuriakose എന്നീ വൈദികർ ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചു. പള്ളി മാനേജിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടവക ജനങ്ങളുടെ സഹകരണത്തോടെ നടന്ന പെരുന്നാൾ അനുഗ്രഹമായി തീരുവാൻ സഹകരിച്ച എല്ലാവർക്കും ഇടവക ട്രസ്റ്റി ശ്രീ ജെയ്സൺ ആറ്റുവ, സെക്രട്ടറി ശ്രീമതി സിജോ ജോയ്, പെരുന്നാൾ കൺവീനർ ശ്രീ ജേക്കബ് തരകൻ എന്നിവർ നന്ദി അറിയിച്ചു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിനിധി സംഘം ഡൽഹിയിലെ BJP ആസ്ഥാനം സന്ദർശിച്ചു. ഇന്ത്യ ചൈന ബന്ധത്തിൽ വിള്ളൽ സൃഷ്ടിച്ച 2020-ലെ ഗാൽവാൻ ഏറ്റുമുട്ടലിന് വഷളായ ഇന്ത്യ ചൈന ബന്ധം അടുത്തിടെയായി പരിഹരിക്കപ്പെട്ടു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിനിധികളുടെ BJP ആസ്ഥാന സന്ദർശനം. CPCയുടെ international department vice minister Sun ഹയാന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഡൽഹി BJP ആസ്ഥാനത്തെത്തി മുതിർന്ന BJP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്. പശ്ചിമ ബംഗാളിൽ നിപ്പ രോഗബാധ പടരുന്നതായി റിപ്പോർട്ടുകൾ. നിലവിൽ 2 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. കൂടുതൽ പേർക്ക് രോഗബാധ ഉണ്ടായേക്കാമെന്നാണ് സൂചന. സർക്കാർ സംസ്ഥാന തലത്തിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ തള്ളി മന്ത്രി റോഷി അഗസ്റ്റിൻ. മുന്നണി മാറ്റമില്ലെന്നും ഇടതുമുന്നണിയുടെയും സർക്കാരിന്റെയും ഭാഗമാണ് പാർട്ടിയെന്നും അതുപോലെ തന്നെ തുടരുമെന്നും റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. മുന്നണി മാറ്റം സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ ചോദ്യത്തിൽ രോഷാകുലനായിട്ടായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.